പാലക്കാട് പല്ലൻ ചാത്തന്നൂരിൽ പതിനാലുകാരൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. ആരോപണ വിധേയരായ അധ്യാപകർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് പ്രധാന അധ്യാപിക അറിയിച്ചു. സംഭവത്തിൽ ഡിഇഒ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. കർശന നടപടി ഉടനുണ്ടാകുമെന്ന് സ്കൂൾ മാനേജ്മെന്റ് അറിയിച്ചു. ആദ്യം ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളിലേക്ക്.
പ്രശ്നങ്ങൾ തന്നെയാണ്. അത് ഫ്രണ്ട്സ് തമ്മിൽ അവർ ജസ്റ്റ് ഫ്രാങ്ക് ചെയ്യാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജുകൾ അയച്ചിട്ടുണ്ടായിരുന്നു. അത് വേറെ കുട്ടിയുടെ അമ്മ കണ്ടിട്ട് അവർ സംസാരിച്ചപ്പോൾ ആ അമ്മയാണെന്ന് അറിയാണ്ട് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ പയ്യൻ നിന്നെക്കുറിച്ച് ഇങ്ങനെ മോശമായി സംസാരിക്കുന്നതായിട്ട് അവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവർ കണ്ട് വിഷമം നമ്മളെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് തിങ്കളാഴ്ച സ്കൂളിൽ പോയി സംസാരിക്കാം, അപ്പോൾ അതിനെക്കുറിച്ച് സംസാരം വേണ്ട, കുട്ടികളല്ലേ, അതൊന്നും കാര്യമാക്കണ്ട. ആ അമ്മയും പറഞ്ഞു നമ്മളും പറഞ്ഞു പോയി സംസാരിക്കാൻ വേണ്ടി സ്കൂളിൽ പോയി സംസാരിക്കാൻ വേണ്ടി പോയതായിരുന്നു. ക്ലാസ് പോയിട്ട് ആ ടീച്ചർ അവനോട് അവനോട് മാത്രമല്ല എല്ലാ കുട്ടികളും ഈ നാലഞ്ച് കുട്ടികളെ എണീച്ച് നിർത്തിയിട്ട് മോശമായിട്ട് സംസാരിക്കുകയും അവരെ മാറ്റി നിർത്തി സംസാരിക്കാമായിരുന്നു. ഈ നാല് പിള്ളേരെ വിളിച്ചിട്ട് മാറ്റി അവരെ പ്രശ്നമില്ല, അതുപോലെ മാറ്റി നിർത്തിയിട്ട് എന്താ ഇങ്ങനെ ഞാൻ വിഷയം വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ ഉണ്ടായിരുന്നില്ല, അച്ഛനും അമ്മേനെയും വിളിച്ച് സംസാരിപ്പോൾ അവർ വന്ന് സംസാരിച്ചില്ല, എന്താ വിഷയം ചോദിക്കാമായിരുന്നു. അതിന് പകരം അവനെ ഹരാസ് ചെയ്യുക, അവരെ ഹരാസ് ചെയ്യുക, അവനെ വിളിച്ചിട്ട് ടാർഗറ്റ് ചെയ്യുന്ന പോലെ നിനക്കെതിരെ ഞങ്ങൾ കേസ് കൊടുക്കും, സൈബർ സെല്ലിലൊക്കെ കംപ്ലയിൻറ്റ് ചെയ്യും, ഒരു വർഷം അല്ല ഒന്നര വർഷം അകത്തിടും, അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ ഫൈൻ അടപ്പിക്കും പറയുന്നു. പിന്നെ അവനെ സെപ്പറേറ്റ് കൊണ്ടുപോയി. ഇതൊക്കെ ഇതൊന്നും നമ്മളിവിടെ ഇരിക്കുന്ന അറിയുന്ന കാര്യങ്ങൾ, അവിടുത്തെ കുട്ടികൾ വന്ന് പറഞ്ഞുള്ള അറിവുകളാണ്.
സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ചയുള്ളതായിട്ടൊന്നും പരിശോധിച്ചപ്പോൾ പി ടി എ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാൻ എല്ലാ മേഖലയിലും ഒരു അന്വേഷണം നടത്തി. സ്കൂളിലെയോ അധ്യാപകരുടെയോ ഭാഗത്തുനിന്നൊരു വീഴ്ചയുണ്ടായതായി എനിക്ക് മനസ്സിലായില്ല. ഞാൻ എല്ലാ വിദ്യാർത്ഥികളുമായി സംസാരിച്ചിരുന്നു, എല്ലാവരുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ അത്തരത്തിലൊരു പോരായ്മ ഉണ്ടായിട്ടില്ല, സ്കൂളിലൊരു വീഴ്ചയും പറ്റിയിട്ടില്ല എന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
വാർത്തയുടെ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, എന്താണ് സംഭവിച്ചത്?
കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് പല്ലഞ്ചാത്തന്നൂർ സ്വദേശിയായ ഒരു പതിനാല് വയസ്സുകാരൻ, ആ കുട്ടി പഠിക്കുന്നത് കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ആ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ ഈ കുട്ടി സ്കൂളിലെ അധ്യാപിക ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് സ്കൂൾ കഴിഞ്ഞ് എത്തുന്നു. അതിനുശേഷം സ്കൂൾ യൂണിഫോമിൽ തന്നെ കുട്ടി ആത്മഹത്യ ചെയ്യുന്ന സ്ഥിതി ഉണ്ടായത്. ഇൻസ്റ്റാഗ്രാമിലും മറ്റും മെസ്സേജ് അയച്ചതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമാണ് പിന്നീട് കുട്ടിയുടെ ആത്മഹത്യയിലേക്ക് വഴിവെച്ചത് എന്നുള്ളതാണ് പ്രധാനമായിട്ടും പരാതിയായിട്ട് വരുന്നത്. ടീച്ചർ സൈബർ സെല്ലിനെ കുട്ടിയുടെ മുന്നിൽ വെച്ച് ഈ വിഷയത്തിൽ വിളിക്കുകയും കുട്ടിക്ക് ശിക്ഷ ലഭിക്കും, ഒരു വർഷം ജയിലിലിടും, അമ്പതിനായിരം രൂപ പിഴ അടക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ് കുടുംബം പ്രധാനമായിട്ട് ആരോപിക്കുന്നത്. ഏതായാലും ഈ സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് ഇന്നിപ്പോൾ ഉയർന്നിരിക്കുന്നത്. വിദ്യാർത്ഥികൾ സ്കൂളിൽ തന്നെ വലിയ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുകയും ഈ ക്ലാസ്സിലെ പ്രധാന അധ്യാപികയായ ആശ എന്നൊരു അധ്യാപികയുണ്ട്. ആ അധ്യാപികയാണ് ഈ കുട്ടിയെ ഇത്തരത്തിൽ വലിയ രീതിയിൽ മാനസികമായിട്ട് ടോർച്ചർ ചെയ്തത്, അതാണ് ആത്മഹത്യയിലേക്ക് വഴിവെച്ചത് എന്നുള്ളതാണ് സഹപാഠികളായ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആരോപിക്കുന്നത്. ഏതായാലും ഈ സംഭവത്തിൽ കുട്ടികളുടെ ഭാഗത്തു നിന്ന്, വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന് വലിയ പ്രതിഷേധമുണ്ടായി. ഇപ്പോൾ വിദ്യാർത്ഥി സംഘടനകളും മറ്റുമൊക്കെ ഇതിനോടകം തന്നെ ഇതിൽ കൃത്യമായ നടപടി വേണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുന്ന സാഹചര്യമുണ്ട്. എ ബി വി പിയുടെ ജില്ലാ സെക്രട്ടറി ചേരുന്നുണ്ട്. ഈ വിഷയത്തിലെ ഒരു ശക്തമായ നടപടി വേണമെന്നാണ്. എന്താണ് ഇപ്പോൾ നിങ്ങൾ എന്താണ് ഇപ്പോൾ നിലവിൽ ഈ മാനേജ്മെന്റും മറ്റുമൊക്കെ പറയുന്നത് എന്താണ്?
ആദ്യം തന്നെ പറയുകയാണെങ്കിൽ വളരെ ദുഃഖകരമായൊരു കാര്യമാണ്. ഒരു സ്കൂളിലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. കഴിഞ്ഞ സ്കൂൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എ ബി പിയുടെ സ്ഥാനാർത്ഥിയെ പിന്താങ്ങിയ നമ്മുടെ ഒരു വിദ്യാർത്ഥി അർജുൻ നമ്മുടെ കൂടെ നിന്നില്ല. അത് തന്നെ വളരെ വിഷമ വിഷമകരമായ ഒരു കാര്യമാണ്. എ ബി പിയുടെ ഭാഗത്തുനിന്ന് നിലവിൽ പി ടി എ പിരിച്ചുവിടണമെന്നും ഇതിന് കുറ്റാരോപിതമായ അധ്യാപകരെയും എല്ലാ അധ്യാപകരെയും പുറത്താക്കണമെന്നുമാണ് എ ബി എ ബി പിയുടെ പ്രാഥമികമായ ആവശ്യം. വരും ദിവസങ്ങളിൽ എ ബി പിയുടെ ഭാഗത്ത് നിന്ന് ശക്തമായ പ്രതിഷേധം ഉണ്ടാവും. ഇതിലിപ്പോൾ ക്ലാസ്സിൽ നിന്ന് രണ്ട് മൂന്ന് വിദ്യാർത്ഥികളെ നമ്മൾ എ ബി പിയുടെ പ്രവർത്തകരെ സംബന്ധിച്ചോളം നമുക്ക് കിട്ടിയൊരു വാർത്തയിൽ വെച്ചിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസം നടന്നൊരു കാര്യത്തിൽ കയ്യിൽ ടീച്ചർ കയ്യിൽ പിച്ചിട്ട് ഒരു പാടുണ്ടായിട്ടുണ്ട്. ഇതുപോലെ രണ്ട് മൂന്ന് വിഷയങ്ങളാണ് രണ്ട് മൂന്ന് വിഷയങ്ങൾ
അതായത് ഇതേ അധ്യാപിക തന്നെ ഈ കുട്ടിയെ പിക്കുകയും മറ്റുമൊക്കെ ചെയ്ത് കുട്ടിക്ക് പരിക്കേറ്റു എന്നാണ്.
പരിക്കേറ്റു എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ അന്വേഷിക്കണം. ഈ സ്കൂളിലെ മാനേജ്മെൻറ്റും പി ടി ഐ ഇതിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. അധ്യാപകരെ പുറത്താക്കണമെന്നാണ് എ ബി പിയുടെ പ്രാഥമികമായ ആവശ്യം. അതിൽ നിന്നും ഒരു തരത്തിലും എ ബി പി വിട്ടുവീഴ്ചയില്ല. കാരണം എ ബി പിക്ക് നഷ്ടപ്പെട്ടത് എ ബി പി ഒരു പ്രവർത്തകനെയാണ്, അതിലുപരി ഈ സ്കൂളിലെ ഒരു സഹപാഠിയാണ്. അപ്പോൾ അത് കേരളത്തിൽ ഇനി ഒരിക്കലും ആവർത്തിക്കാതിരിക്കാനും എത്രയും പെട്ടെന്ന് ഇതിന് നടപടിയെടുക്കണം. കാരണം ഇന്നലെ മുതൽ തടിതപ്പാണ് മാനേജ്മെൻ്റ് ആയാലും.
നിങ്ങൾ നിങ്ങൾ മാനേജ്മെന്റുമായിട്ടും മറ്റേ പ്രധാന അധ്യാപികയായിട്ടൊക്കെ സംസാരിച്ചു, എന്താ പറയുക?
മാനേജ്മെൻറ്റ്
ഇത്ര സമയമായിട്ട് ഈ നിമിഷം വരെയായിട്ടും പ്രധാന അധ്യാപിക പ്രധാന അധ്യാപികയോട് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഇതിനുള്ള തീരുമാനം എടുക്കാന്ന് പറഞ്ഞത് ഇപ്പം സസ്പെൻഷൻ കൊടുക്കാനായിരുന്നു. അത് മാത്രം പോരാ, ഈ അർജുൻ്റെ കാര്യത്തിന് കറക്റ്റായിട്ടില്ല, ഏതാണ് കറക്റ്റായിട്ടുള്ള കുറ്റവാളിയെ കണ്ടെത്തി അതിന് നീതി കിട്ടുന്നവരെ നമ്മൾ എ ബി പ്രവർത്തനം നല്ല രീതിയിലുള്ള കർശനമായിട്ടുള്ള നടപടി നമ്മൾ എടുക്കുന്നതായിരിക്കും. കൂടാതെ ഈ നിമിഷം വരെ ആ ഒരു അധ്യാപിക, ക്ലാസ് ടീച്ചർ ഈ നിമിഷം വരെ, ഈ ആശ എന്ന് പറഞ്ഞ അധ്യാപിക ഈ നിമിഷം വരെ സ്കൂളിൽ എത്തിയിട്ടില്ല. അവർ എന്തുകൊണ്ടാണ് അവർ പ്രൊട്ടക്ട് ചെയ്യുന്നത് അറിയില്ല. അതിപ്പോൾ പി ടി യുടെ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, നമ്മളിത് രാഷ്ട്രീയപരമോ സംഘടനപരമായിട്ടൊന്നും നോക്കുന്നില്ല. പക്ഷേ അർജുന് വേണ്ടിയിട്ട് എന്തായാലും നമ്മൾ എ ബി പിയുടെ ഭാഗത്തുനിന്ന് എല്ലാ രീതിയിലുള്ള പിന്തുണ നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
എല്ലാ വിദ്യാർത്ഥി സംഘടനകളൊക്കെ വിളിച്ചിട്ടുണ്ട്, അല്ല എല്ലാവരും വിളിപ്പിച്ചിട്ടുണ്ടോ ഇപ്പോൾ?
എല്ലാ വിദ്യാർത്ഥി സംഘടനകളുണ്ട്, എല്ലാ വിദ്യാർത്ഥി സംഘടനകളുണ്ട് വിളിപ്പിച്ചിട്ടുണ്ട്. കുറച്ച് അവർ കുറച്ച് ആദ്യം അവർ
നിലവിൽ അവരാരെയും വിളിപ്പിച്ചിരുന്നില്ല. ഇന്നലെ വരെ അവരാരെയും വിളിപ്പിച്ചിരുന്നില്ല. ഇന്നലെ വരെ അവർ പല പല കഥകൾ മെനഞ്ഞ് അവർ ഇതിൽ മാനേജ്മെൻറ്റും ടീച്ചർമാരും തടിതപ്പുന്ന ശ്രമത്തിലായിരുന്നു. വിഷയം അവരുടെ കൈവിട്ട് പോയപ്പോഴാണ് അവർ വിദ്യാർത്ഥികളെ സംസാരിക്കാൻ തന്നെ തയ്യാറായിരുന്നു. ഇന്നലെ ഒരുക്കി തീർക്കാൻ നോക്കിയ ഈ വിഷയത്തെ ഇന്ന് മാധ്യമ ശ്രദ്ധയും അതുപോലെ പ്രതിഷേധവും വന്നു തുടങ്ങിയപ്പോഴാണ് സ്കൂൾ അധ്യാപകർ ഇത്തരത്തിലൊരു ചർച്ച വിളിച്ചതും വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കാൻ തുടങ്ങിയപ്പോഴാണ് അവരുടെ നയത്തിൽ തന്നെ മാറ്റം വന്നത്. ഇന്നലെ വരെ അവരിത് ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമത്തിലായിരുന്നു വിദ്യാർത്ഥികളെ അറിയാതെ.
ഓക്കെ അരുൺ, തുടർ ബുള്ളറ്റിനുകളിലും ഇതുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് നമുക്ക് എത്താം.
ഏതായാലും എ ബി വി പി ഇപ്പോൾ ഈ വിഷയത്തിൽ
പാലക്കാട് പല്ലൻ ചാത്തന്നൂരിൽ പതിനാലുകാരൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുകയാണ്. ആരോപണ വിധേയരായ അധ്യാപകർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് പ്രധാന അധ്യാപിക അറിയിച്ചിട്ടുണ്ട്. അരുണാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.